Hi friends, welcome back to our channel. അപ്പോൾ ഞാനിന്നിവിടെ ഒരു സിഗരറ്റ് ബോട്ടത്തിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരു cigarette bottom കട്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മെത്തേഡ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊരളവിനും cigarette bottom stitch ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്തിടാം. ഇതൊരു ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പ് മെറ്റീരിയലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വീതിയിലാണ് ഞാനിപ്പോൾ മടക്കിയിരിക്കുന്നത് കേട്ടോ. ഈ മെറ്റീരിയൽ ഞാനിപ്പോൾ വീതിയിലാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് മാത്രം മടക്കിയെടുത്താൽ മാത്രം മതി. വീതിക്ക് രണ്ട് ഫോൾഡായിട്ട് നമുക്ക് മടക്കിയിടാം. ഇപ്പം ഞാനിവിടെ തുണി ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് ഇത് തേരുവശമാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ വണ്ണം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇത് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാവേ. ഇതിൻ്റെ വണ്ണം കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഹൈ ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണമാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത്. ഹൈ ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ തന്നെ ടേപ്പ് ചുറ്റിപ്പിടിച്ച് ഒരു വിരലിൻ്റെ വണ്ണത്തിനനുസരിച്ച് ലൂസ് കൊടുത്താൽ മാത്രം മതി. അധികം ടൈറ്റാക്കി അധികം ലൂസാക്കിയും പിടിക്കണ്ട. ഒരു വിരലിന് മാത്രം ലൂസിട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പം ഇവിടെ 38 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പം 38 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം 9.5 ഇഞ്ച്, 9.5 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടി കൂട്ടി 11 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് താഴേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ക്രോച്ച് ലെങ്ത്ത് വരക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ക്രോച്ച് ലെങ്ത്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഹൈ ഹിപ്പിൻ്റെ ഭാഗത്തിൻ്റെ നാലിലൊരു ഭാഗം എടുത്തില്ലേ, അതായത് 38 എടുത്തതിൻ്റെ 38-ന്റെ കൂടെ ഒരു 2.5 ഇഞ്ച് കൂടി എക്സ്ട്രാ കൂട്ടണം. അപ്പോൾ ഏതൊരളവുകാർക്കും ഇത് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഈ ക്രോച്ച് ലെങ്ത്ത് കണ്ടുപിടിക്കുന്ന കാൽക്കുലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ഹിപ്പിന്റെ ഭാഗത്തെ നാലിലൊരു ഭാഗത്തിനോട് കൂടെ 2.5 ഇഞ്ച് കൂടി കൂട്ടണം. എനിക്കിവിടെ 12 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. 12 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇത് തന്നെ സെയിം അളവ് നമുക്ക് ഈ ഭാഗത്തേക്കും വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ക്രോച്ച് ലെങ്തിന്റെ കർവ് വരച്ചു കൊടുക്കാൻ വേണ്ടി 2.5 ഇഞ്ച് എക്സ്ട്രാ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാൻറ്റിന്റെ ലെങ്ത്ത് എന്തോരമാണ് വേണ്ടതെന്ന് നോക്കുക. എനിക്കിവിടെ 35 ഇഞ്ചാണ് വേണ്ടത്. നമുക്കിത് ഈ കാണുന്ന വരയിൽ നിന്ന് ലൈനിൽ നിന്ന് വേണം 35 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ 35 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 35 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഇതിന്റെ ഇനി ചെയ്യാനുള്ള അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെൻറ്റർ നമുക്ക് കണ്ടുപിടിക്കണം. ഈ പോയിന്റിൽ നിന്ന് ടാപ്പ് പിടിച്ച് ഈ പോയിന്റ് വരെ പിടിക്കുക. 14 ഇഞ്ച്, 14 ഇഞ്ചിന്റെ പകുതി എന്ന് പറയുമ്പോൾ 7 ഇഞ്ച്. നമുക്ക് 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ സെയിം അളവ് തന്നെ ഈ 7 ഇഞ്ച് തന്നെ നമുക്ക് ഈ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാലിന്റെ താഴെ ഭാഗത്തെ ലൂസ് അനുസരിച്ച് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ലൂസ് ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ 3.5 ഇഞ്ച് ലൂസാണ് വേണ്ടത്. 3.5 ഇഞ്ച് ഈ ഭാഗത്തും ഈ ഭാഗത്തേക്ക് നമുക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഈ ക്രോച്ച് ലെങ്ത്തിൻ്റെ ഈ ഭാഗത്ത് നിന്നും നമ്മിങ്ങനെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അങ്ങോട്ടേക്കൊരു വരച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചരിച്ച് നമുക്കിത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മൾ മടക്കി അടിക്കുന്നതിനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. നേരെ വരച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. നേരെ വരച്ച് കഴിയുമ്പോഴത്തേക്ക് മടക്കി അടിക്കുമ്പോൾ ഈ ഭാഗത്ത് തുണി തികയാണ്ട് വരും. അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ചരിച്ച് വരച്ചേക്കണത് കേട്ടോ. നമ്മളുടെ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് പോർഷൻ്റെ മാർക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഭാഗം ഫോൾഡഡ് ഭാഗമായിരുന്നല്ലോ, അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെ തേര് വരുന്ന വശമാണ് ഈ എൻ്റെ ഭാഗത്തേക്ക് ഇട്ടിരിക്കുന്നത്, തുറന്നിരിക്കുന്ന വശമാണ്, ഫോൾഡഡ് ഭാഗമല്ല. അപ്പം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തില്ലേ, ആ പോർഷൻ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഭാഗമൊക്കെ കറക്റ്റ് ഈ തേര് വശം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് സ്ട്രെയിറ്റിൽ വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി മാർക്കിങ്, ഇതിലെങ്ങനെയാണ് മാർക്കിങ് വരുന്നതെന്ന് നമുക്ക് കാണാം. നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇല്ലേ, ഫ്രണ്ട് പോർഷൻ്റെ ഈ ഭാഗത്ത് നിന്ന് മേളിലേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എല്ലാ അളവുകാർക്കും ഇത് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ പോർഷനിൽ നിന്ന് നേരെ 2.5 ഇഞ്ച് എക്സ്ട്രാ ബാക്ക് വശം കൊടുക്കണം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് 2.5 ഇഞ്ച് ഇങ്ങോട്ടേക്കും കൊടുക്കണം.
2.5 ഇഞ്ച് ലൂസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് നമുക്കിത് ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം വരെ നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ക്രോച്ച് ഏരിയ വരച്ചു കൊടുക്കണ്ടേ? ക്രോച്ച് ഏരിയ വരക്കാൻ വേണ്ടി സെയിം ആ അളവ് തന്നെ 2.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. എല്ലാവർക്കും ഈ സെയിം തന്നെ അളവായിരിക്കും കേട്ടോ, 2.5 ഇഞ്ച്. ഇച്ചിരി കുറച്ചുകൂടി നല്ല വണ്ണമുള്ളവർക്ക് മാത്രമേ 3 ഇഞ്ചൊക്കെ എടുത്താൽ മതിയാകും. ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് 3 ഇഞ്ച് എടുത്താൽ മതിയാകും കൂടുതൽ വണ്ണമുള്ളവർക്ക്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഭാഗത്ത് വണ്ണം ലൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് മാത്രം ലൂസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇനി മാർക്ക് ചെയ്യാനുള്ളത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് നമുക്ക് ഇതേപോലെയല്ല വരുന്നത്. ഈ മൂലക്ക് നിന്ന് നമ്മളുടെ ഫസ്റ്റത്തെ ഫ്രണ്ടിലെ പോർഷൻ്റെ ഈ മൂല വരെ നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് ട്ടോ ഇരിക്കേണ്ടത്. നമുക്കിതെങ്ങനെ കട്ട് ചെയ്തെടുക്കണേന്ന് നോക്കാം. ഈ ഭാഗത്ത് വേറെ മാർക്കിങ്ങുകളോ ഒന്നുമില്ല കേട്ടോ. ഈ ഭാഗത്ത് സെയിം രീതിയിൽ ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി നമ്മൾ.
ഇനി ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് എളുപ്പത്തിന് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. അതേപോലെ തന്നെ നമുക്കിത് ഇവിടെയും ചെയ്ത് കൊടുക്കാം. മടക്കി അടിക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ഭാഗത്ത് നമുക്ക് ചെറിയ കട്ടിട്ട് കൊടുക്കാം. നമ്മുടെ കട്ടിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ സിഗരറ്റ് ബോട്ടത്തിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് ക്രോച്ച് ഏരിയയുടെ ഭാഗത്തായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് ഗ്യാപ്പിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും ലോക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ. ഇതേപോലെ തന്നെ സ്റ്റിച്ച് നിർത്തുമ്പോഴും ലോക്കിട്ട് വേണം സ്റ്റിച്ച് നിർത്താൻ. ഇനി നമ്മൾ കട്ടിട്ട് കൊടുത്തതിൻ്റെ ഗുണം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ ഭാഗം ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചീത്ത വശത്തേക്ക് തന്നെ ഈ കാലിൻ്റെ അടിവശം നമുക്ക് ഇതേപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കട്ടിട്ട് കൊടുത്ത കറക്റ്റ് ആ ഫോൾഡിൽ വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇത് ബാക്കി എക്സിസ്റ്റ് ആയിട്ട് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ മറ്റേ വശം നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്കിലെ പോർഷനും ഇതേപോലെ തന്നെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് പോർഷനിൽ ഈ ഭാഗം ചെറുതായിട്ടൊരു കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
Planting seeds to then have infinite seeds and just being able to eat. Look, she's eating. Apparently she eats my heart twice smart. But what about my heart? What will it do? What is this? Did I lay an egg? Wow, guys, I got the power to lay an explosive egg.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
Am I
ഇനി നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യണേന്ന് നമുക്ക് നോക്കാം കേട്ടോ.
What's going to happen when I swap?
ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിലെ പാൻറ്റിൻ്റെ ഭാഗം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
I just got the scissors.
Front portion അതേപോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് back പോർഷൻ്റെ നല്ല വശം ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ഒരു കാലിൻ്റെ മാത്രം എടുക്കുക.
Story Good thing there's
അതിനുശേഷം നമുക്കത് ഇതേപോലെ വെച്ചതിന് ശേഷം
3 stones. It's a good thing that's easy to achieve because right next to me there are 2 skeletons and I can break them with this wooden pickaxe I just made.
നമുക്കിത് ഇങ്ങനെ ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം.
Look, I already have 3. Now I just need to go back to the store and the villager and to drop the scissors for me. Now I just have to come with her and click on the creeper and I will win his heart. Let me then put it on. Ow!
നമ്മൾ ഈ ഭാഗമാകുമ്പോഴത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ.
Now I'm putting mine on the creeper.
നമ്മൾ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോക്കറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം.
Hey guys, particles started coming out of it. I think it's going to be a
just ഒന്ന് ലോക്ക് ഇട്ടിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
Wait a minute,
ഇനി എങ്ങനെ പോക്കറ്റ് വെക്കണേന്ന് നമുക്ക് നോക്കാം.
It's cool. The creeper with my heart going. What do you think I will gain?
ഒരു 10 ഇഞ്ച് നീളത്തിലും 8 ഇഞ്ച് വീതിയിലുമായിട്ട് 2 ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണമെന്ന് നോക്കാം.
This heart.
ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന ഭാഗം ഇതല്ലേ. അപ്പം ഈ ഫ്രണ്ടിലെ പോർഷൻ്റെ
But still, folks, I still have all of these left.
ഒരു 1.5 inch
When I switch the heart.
So let me switch with the next one, which is Blaze.
1.5 ഇഞ്ചോ 2 ഇഞ്ചോ താഴത്തേക്കാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
Take to take out Blaze's heart, I need the emerald scissors.
1.5 ഇഞ്ചാണ് normally ചെയ്യുന്നത്.
And she also has a piercing sword, but I don't know how much it costs.
1.5 inch നമുക്കത് ഈ ജോയിൻ ചെയ്ത ഭാഗത്ത് നിന്ന് നമുക്ക് താഴേക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
How much does it cost, villager? It costs an emerald. Oh, but that doesn't even exist.
ഉൾവശത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.
There really is. You will have to make one for me. Go on. Go.
അതിനുശേഷം നമുക്ക് പോക്കറ്റിൻ്റെ വിഡ്ത്ത് എത്രത്തോളം വേണം, ഞാനൊരു
He said it works, guys. You came here to the village and are taking the emeralds that are here.
7 ഇഞ്ചോളം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Look, look, there is one, but I still need one more to make the hoe. So let me see if there is a chest in this other house.
ഇത് സെയിം നമുക്കിത് ഇത് വെച്ച് ഇങ്ങനെ പതിപ്പിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ normally ഇവിടെ പാട് വരും.
There isn't one here. Maybe not in this one. But in this one, there are always some barrels, and inside them, there are always some items. Move out of the way, villager. Let me get here.
നമുക്ക് ഇതിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Here is another emerald. But I really need it.
ഒരു പീസിനെ നമുക്കിത് ഇതിലേക്ക് വെച്ചിട്ട്
Stop playing around and drop it for me already. Man, it took me 2 weeks to do it. I'm not dropping it. Seriously. Oh, you're gonna drop it. Stop with that. I need this hoe.
ഇതേപോലെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
I can't do anything. Actually, I'm gonna change it myself.
ഇതിങ്ങനെ തന്നെ തിരിച്ചെടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം.
I've already told you. Do something. What do you want me to do? Okay, I'll change it. I'll change it. Where is that parrot
അതേപോലെ തന്നെ ഈ വശത്ത്, അതേപോലെ തന്നെ ഈ വശം ഇതേപോലെ ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം
All right, for me to do that, I will come here and click on its heart. And look, it already showed up here, and this is the parrot's heart. Now I just need to take your heart, guy, with these scissors.
നമ്മൾ മാർക്ക് ചെയ്തതിനേക്കാളും കൂടുതലാണ് തുണി, എന്നാലും കുഴപ്പമൊന്നുമില്ല.
No, I don't wear scissors. Hate this. Just don't touch me.
നമ്മൾക്ക് അത് Excess ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ.
So with him, I can come here to the parrot. Just putting it on him, and now take his and put it on you. Look at that, I'm flying. According to that. Wow, it looks like you guys are but what about the parrot?
നല്ല വശം വെച്ചിട്ട് stitch ചെയ്യുക.
Hold on, you guys just like right.
ചീത്ത ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ടതിന് ശേഷം
Hold on, why did he climb up here and jump down there? The parrot did not survive. I think that when one guy survived.
പതിച്ചടിച്ച് കൊടുക്കുക.
But then, guys, let me
അപ്പം നമ്മൾ stitching start ചെയ്യാൻ വേണ്ടി പോണേണ്. നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത് അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒന്നും കൂടി തുടങ്ങി ഈ പോക്കറ്റിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
Villager, stop that. Hoe is mine. The golden bee doesn't exist.
ഇങ്ങോട്ടേക്ക് കയറ്റി
If I'm saying it, it's because it exists. Now go get it.
കുത്തിയെടുത്തിട്ട് നമുക്ക് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
Bee. And then I'm trying to craft this golden bee. Maybe the bee.
ഇത് ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്.
Let me try to warm it up here in this furnace then, because I'm sure it will work. Oh wow, it's finally done. Now let me make this golden bee to deliver it quickly to the villager. Oh no, it didn't work out, guys. This time, the Villager is wrong. That is not
അതിനുശേഷം ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
It's not possible.
ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
Cow. I will follow Bella.
1.5 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് അതിൻ്റെ വീതി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ബാക്ക് വശത്തെ പോർഷനില്ലേ, അത് ഈ വശത്തുനിന്ന് ഈ ജോയിൻ്റ് ചെയ്ത ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഭാഗം വരെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് എടുത്താൽ മതിയാവും.
Hey guys, she put the cow there.
അത് ഏതൊരളവിനാണെങ്കിലും അങ്ങനെ തന്നെ മതി കേട്ടോ.
Let me get out here and go and cow to defeat her.
ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാം.
The cow is mooing. Padre, what are you doing there?
ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഇതേപോലെ തന്നെ എടുത്തതിന് ശേഷം ഈ പോർഷൻ അതേപോലെ തന്നെ മീതയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം.
Guys, if I defeat this cow, she won't even notice.
Of course I'll go. I have
എന്നിട്ട് ഈ എലാസ്റ്റിക് ഇതിൻ്റെ മീതെ വെച്ചതിന് ശേഷം
Guys, how am I going to get this meat then? Hold on, I think I have an idea.
ഇങ്ങനെ Stitch ചെയ്ത് കൊടുക്കാം.
Right over there. She doesn't look this way, otherwise she'll notice.
കണ്ടോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
A baby! And look, it
നമ്മളിങ്ങനെ അടിച്ചു വെച്ചല്ലോ, അത് അതേപോലെ തന്നെ മറിച്ചെടുത്തിട്ട്
cow right from the start.
ഇപ്പുറത്ത് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക കേട്ടോ.
Notice. Cow missing, especially since she'll have both of hers. We beat it.
I found the pickaxe. Padre, what are you doing with my cow?
I was coming here petting her, but now I see she's alive.
അത്യാവശ്യം നല്ല വീതിയുള്ള പോക്കറ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്താൽ മതി.
Here to the villager. You can keep this meat for yourself and keep this here. Now that I have the
lock ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
pig his heart,
ഈ വശം അടിക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
me now. And now he's putting mine into it. Here. But now goes, what
ഈ വശം അടിക്കുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷനാണ് താഴ്ത്ത് വരുന്നത്. മറ്റേ കാലടിക്കുമ്പോഴത്തേക്കും ബാക്ക് പോർഷനാണ് ആദ്യം താഴ്ത്ത് വരുന്നത്. അതിൻ്റെ മീതിയിലായിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കും. ഇത് നേരെ തിരിച്ചാണ്, ഫ്രണ്ട് പോർഷൻ താഴ്ത്തിട്ടിട്ട് back portion ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം നമുക്ക്.
I look him in the eye, attacking me. He can even go into the water. Look, just like Blaze. And he's also getting Blaze. What about the Enderman guys? What is he going to do? Let me try using an Enderman. Since I get a TP gun. Enderman. And I think when I teleport,
elastic വരുന്ന ഭാഗമാണ് കേട്ടോ ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
nearby. Check it out. Oh no, not this one, guys. You all But now the next one I'm going to swap the heart with is the and his heart
elastic വരുന്ന ഭാഗമാവുമ്പോഴത്തേക്കും
Everyone, let me just come here with my scissors and start cutting.
നമുക്ക് ഈ പോർഷൻ അതേപോലെ തന്നെ താഴത്തേക്ക് വെച്ച് കൊടുക്കാം. മറ്റേ വശത്ത് ഫ്രണ്ടിലേക്ക് വെക്കണമെങ്കിൽ ഇത് താഴേക്ക് വെച്ച് കൊടുക്കുക.
I talked to so far had it.
അതേപോലെ തന്നെ ഇത് ഈ രീതിയിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിൽ തന്നെ നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം
It's true, guys. House. I kept it inside here.
താഴേക്ക് വെച്ച് കൊടുക്കുക.
It was right Years.
ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
No, there's nothing.
നമുക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
Hey guys, I think someone stole my apple.
തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
Get this.
അല്ല, അപ്പോൾ ഇതിങ്ങനെ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലുള്ള ഇത് കിട്ടും കേട്ടോ നമുക്ക്. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ആദ്യമേ നമുക്ക് ഈ നടുക്കത്തെ വശം ക്രോഷറിയുടെ ഭാഗത്ത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അടുത്ത കാലം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ ഈ ഭാഗത്ത് നമുക്ക് നോക്കണം, കറക്റ്റാണോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കണം. ഇച്ചിരി ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ക്രോച്ചറിയുടെ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ.
മോഡലുണ്ട് കുറെ. വേറൊരു മോഡൽ പിന്നെ
നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി അടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് മറിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലാണ് വരുന്നത് കണ്ടോ. ബാക്ക് പോർഷൻ എങ്ങനെയാണ് ഇത് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ഈ സെൻറ്ററിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഈ ഇലാസ്റ്റിക് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിങ്ങനെ വെച്ചു കൊടുക്കാം. ഈ സെൻറ്ററിൽ നിന്ന് വേണം അവിടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇങ്ങനെ കുത്തിയതിന് ശേഷം ചരിച്ചെടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് വലിച്ചു വലിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് ടൈറ്റ് ആവുന്നതിനനുസരിച്ച്.
കണ്ടോ? അതേപോലെ നമുക്ക് ഈ വശം ഈ ഭാഗത്ത് നമുക്ക് തുടങ്ങാം. എക്സിസ്റ്റ് വരുന്ന ഭാഗം നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് മടക്കി ഫോൾഡ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയും. അപ്പോൾ നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് സ്റ്റൈലിൽ തന്നെയാണ് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ പോക്കറ്റ് വരുന്നത് ഇതേപോലെയാണ് പോക്കറ്റ് വരുന്നത്. പോക്കറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. ദേ കണ്ടോ, വളരെ നീറ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ പോക്കറ്റ്. താഴെ ഭാഗം നമുക്ക് വേണമെന്നാണെങ്കിൽ ഇവിടെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പോട്ട്ലി ബട്ടൺ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യാണ്ട് ഇവിടെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് ഇവിടെ സ്ലിറ്റൊക്കെ അടിക്കുന്നത് പോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് മാത്രം മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you for watching.